എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ ഇടയായ ഒരു സന്ദർഭമുണ്ട്. ഞാൻ അടുത്തിടയ്ക്ക് ഒരു കൊച്ചുകുട്ടിയെ കാണാനിടയായി. അപ്പോൾ അവനോട് സാന്ദർഭിക വശമാലാണ് ഞാൻ ഈ ചോദ്യം ചോദ്യം ചോദിച്ചത്, വേദവ്യാസൻ എന്ന് കേട്ടിട്ടുണ്ടോ എന്ന്. അപ്പം ആ കുട്ടി പറഞ്ഞു, ടീച്ചറെ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ വ്യാസം എന്ന് കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ സർക്കിള് വരയ്ക്കുമ്പം അതിനകത്ത് വ്യാസം പറയുന്നുണ്ടല്ലോ, ഡയമീറ്റർ എന്നുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് വളരെ സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നി. നമ്മുടെ പുരാണത്തിലെ ഏറ്റവും ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിയെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു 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 ഉത്തരമാണ് ഒരു കൊച്ചു കുട്ടിയിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വന്നത്. അപ്പം അതിനർത്ഥം എന്താണ്? നമ്മുടെ പുതിയ തലമുറയ്ക്ക് പുരാണങ്ങളൊന്നും ഇപ്പം അറിയുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും വേദവ്യാസൻ ആരാണ്? വേദവ്യാസൻ ആരാണ്? ഞാൻ എൻ്റെ ഗുരുക്കന്മാരെയും എൻ്റെ മുതിർന്ന ആചാര്യന്മാരെയും എല്ലാവരെയും വന്ദിച്ചുകൊണ്ട് പറയുകയാണ്, ഇത് വലിയവർക്ക് വേണ്ടിയുള്ളതല്ല, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. വേദവ്യാസൻ എന്ന് പറയുന്നത് നമ്മുടെ വേദങ്ങൾ ഉണ്ടാക്കിയ ആളാണ്. അദ്ദേഹമാണ് വേദം നാലായി പകുത്തത്. വേദങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ മനുഷ്യർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെച്ച മഹാഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അത് പല തിരിവുകളുണ്ട്, നമുക്ക് പറയാം. പക്ഷേ ഈ വേദവ്യാസന്റെ ജനനം എങ്ങനെയാണ് ഉണ്ടായത്? അതായത് യമുനാ നദിയിൽ ഒരു കടത്തുകാരി ഉണ്ടായിരുന്നു. ആ കടത്തുകാരിയുടെ ഒരു മുക്കുവ കന്യക, സത്യവതി എന്നായിരുന്നു അവളുടെ പേര്. ഈ യമുനാ നദിക്കരയിൽ ഒരു ദിവസം പരാശരമുനി വന്നു. അപ്പോൾ സത്യവതിയുടെ വഞ്ചിയിൽ പരാശരമുനി കയറുകയാണ്. അപ്പോൾ സുന്ദരിയായ ഈ മുക്കുവകന്യയെ, സത്യവതിയെ കണ്ടിട്ട് പരാശരമുനിക്ക് അവളോട് നല്ല ഇഷ്ടം തോന്നി. ആ ഇഷ്ടം അദ്ദേഹം അവളോട് പറയുകയും അങ്ങനെ അവിടെ ആ വേദവ്യാസൻ ജനിക്കുകയാണ്.
അതായത് പരാശര മുനിക്ക് മുക്കുവ കന്യകയായ സത്യവതിയിൽ ഉണ്ടാകുന്ന കുട്ടിയാണ് വേദവ്യാസൻ. യമുനാ നദിയുടെ ആ ദ്വീപിൻ്റെ ആ നടുഭാഗത്ത് വെച്ചാണ് ഈ കുട്ടിയുടെ ജനനം. അതുകൊണ്ട് ദ്വൈപായനൻ എന്നാണ് ആ കുട്ടിക്ക് പേരിട്ടത്. ഇത് കൃഷ്ണദ്വൈപായനൻ എന്ന് മാറി അദ്ദേഹം തന്നെയാണ് വ്യാസനായി മാറുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ പരാശര മുനി സത്യവതിക്ക് രണ്ട് മൂന്ന് വരങ്ങൾ കൊടുത്തു. ഒന്ന്, അവളുടെ കന്യകാത്വം മാറുകയില്ല, അല്ലെങ്കിൽ കന്യകാത്വത്തിന് ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ളൊരു വരം കൊടുത്തു. പിന്നെ അവൾ അത് അതുപോലെ തന്നെ അവൾ പിന്നെ മത്സ്യ ഗന്ധമുള്ള ആളായിരുന്നു. അവൾ കസ്തൂരി ഗന്ധമുള്ള ഒരു യുവതിയായി മാറി. അപ്പം ഈ വേദവ്യാസൻ എന്ന് പറയുന്നത് പരാശരമുനിയുടെയും സത്യവതിയുടെയും പുത്രനാണ്. വേദങ്ങൾ വസിച്ച മുനി, വേദവ്യാസ മുനി. വേദങ്ങൾ എന്ത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. ഈ ഈ ആ നാല് വേദങ്ങളിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആ ആ വേദവ്യാസ ജനനത്തോടു കൂടിയാണ് മഹാഭാരതം. വേദവ്യാസനാണ് മഹാഭാരതം എഴുതിയ ആള്. അതിന് പിന്നാമ്പുറ കഥകൾ വേറെയുണ്ട്. അപ്പം ഈ വേദവ്യാസൻ രസി രചിച്ച മഹാഭാരതം പിന്നെ നമുക്ക് വലിയൊരു ഇതിഹാസമായി മാറുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പതിനേ പതിനെട്ട് പുരാണങ്ങൾ, പതിനേഴ് പുരാണങ്ങൾ അദ്ദേഹം രചിച്ചു. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് മനസ്സിന് സന്തോഷം കിട്ടിയില്ല. അപ്പോഴാണ് നാരദമുനിയിൽ നിന്നും പിന്നെ ഉപദേശം കിട്ടുന്നത്. എന്താണ്? നീ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതം വർണ്ണിച്ചിട്ടില്ല. ആ ചരിതം വർണ്ണിക്കാത്തത് കൊണ്ടാണ് നിനക്ക് സന്തോഷം കിട്ടാത്തത്, ഇത്രയും പുരാണങ്ങൾ രചിച്ചിട്ടും. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ആ കാര്യങ്ങൾ എഴുതൂ, നിനക്ക് തന്നെ മനസ്സിന് സന്തോഷം കിട്ടും. അതോടുകൂടി വേദവ്യാസന്റെ ആ വ്യസനം മാറുകയാണ്. അങ്ങനെയാണ് മഹാഭാഗവതം, നമ്മുടെ ഏറ്റവും ബൃഹത്തായ, ഇന്ന് നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും പ്രചരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാ ഗ്രന്ഥമായ മഹാഭാ മഹാഭാഗവതം ശ്രീ വേദവ്യാസൻ രചി രചിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ വേദവ്യാസ മുനിയുടെ ജനനം മനസ്സിലാക്കണം, അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ അതിനു വേണ്ടിയാണ് ചെയ്തത്. അപ്പം കുഞ്ഞുങ്ങൾ ഇത് കേൾക്കണം കേൾക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അഭിപ്രായങ്ങൾ നിങ്ങളുടെ പിന്നെ കമൻറ്റിൽ എഴുതുക. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചു കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അമ്മമാർ ശ്രദ്ധിക്കുമല്ലോ. കുഞ്ഞുങ്ങൾക്കിത് അമ്മമാർ അമ്മമാർ കേട്ടാലും മതി. അമ്മമാർ കേട്ടത് പറഞ്ഞു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. പിന്നെ എന്നിട്ട് കമൻറ്റുകൾ ഇടണം. അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുക ഇനിയുള്ള ഇങ്ങനെയുള്ള കഥകൾ കൊച്ചുങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്. എല്ലാവർക്കും നമസ്തേ.